അല്ല, ഇതാരാണ്? ചക്കന്റെ അദ്ദേഹം തടിയൊക്കെ നന്നാക്കിയിട്ട് വരുന്ന വരവായിരിക്കും അല്ലേ?
വൃത്തികേട്. ഞാനിപ്പോഴും അതിനൊന്നുമല്ല വന്നത്.
സൂര്യ ഭഗവാനെ തിരുമൽ ദേവാ, നമ്മളുടെ ഇവിടെ ഉണ്ടോ മാലതി? നമ്മുടെ കണ്ണാടെ. നമ്മൾ വീട്ടിൽ ചെന്നാലേ നമ്മളുടെ ഭാര്യ ആദ്യം ചോദിക്കണത് കണ്ണാട എവിടെന്നാ. അല്ല, അപ്പോഴേക്കും വേറെ ആള് കയറി കഴിഞ്ഞോ? സാറേ, സാറ് കണ്ടോ നമ്മളുടെ കണ്ണാട?
കൈയെടുക്കടോ.
ഇല്ല, സാറ് കണ്ടു കാണത്തില്ല. മാലതി, നമ്മളുടെ കണ്ണ ഇരിക്കുന്നത് നമ്മളുടെ കണ്ണട. ഇത് വെച്ചാലേ നമുക്ക് ഫസ്റ്റ് ക്ലാസ്സായി കാണാം. മാലു, മാലതി, നേരത്തെ നമ്മുടെ കണ്ണട പോയി, ഇപ്പൊ നമ്മുടെ കണ്ണും പോയി. മാലതി, നമ്മളെ ഒന്ന് പുറത്ത് വിട്ടു തരാമോ? സാറിന്റെ കൈ മേത്ത് വീണാലേ തടി കേടുവരും. എന്റെ തിരുമൽ ദേവാ, തിരുമൽ ദേവാ.
അയാളെ തല്ലിതെന്തിനാ?
എനിക്ക് ദേഷ്യം വന്നു, ഞാൻ തല്ലി.
തനിക്ക് എന്താണ് ഇത്ര ദേഷ്യം? എടോ, തനിക്ക് ദേഷ്യം വരേണ്ട കാരണം?
എനിക്കും അതാ മനസ്സിലാകാത്തത്. അതൊക്കെ പോട്ടെ, നിന്റെ ചുമ എങ്ങനെ ഇരിക്കുന്നു? ഒരു കുറവില്ലല്ലേ? ഞാൻ സിനിമ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പം നിന്റെ ചുമയെ കുറിച്ച് എനിക്ക് ഓർമ്മ വന്നു. നേരെ മരുന്ന് കടയിൽ പോയി ചുമയ്ക്കുള്ള മരുന്ന് വാങ്ങിച്ചോണ്ടാ വരുന്നത്. കഴിച്ചു നോക്കി, ചുമ ഇപ്പം നിൽക്കും. ആ സിനിമയിലവർ കാണിച്ചതാ, ഇപ്പം നിൽക്കും, കഴിക്കും.
ഇതിനെന്ത് കൊടുത്തു?
ആ, നീ എന്തിനാ അറിയുന്നത്? കാശൊന്നും ഞാൻ വാങ്ങിക്കില്ല. ചേട്ടാ, സിനിമയിൽ മരുന്ന് കഴിച്ചോടനെ ബ്രേക്ക് ഔട്ട് മുറിച്ചു നിന്നാണല്ലോ.
എടോ, സത്യം പറ, കണ്ണാടിയിൽ എഴുതിയിരിക്കുന്ന കണ്ടിട്ടല്ലേ താൻ വീണ്ടും ഇങ്ങോട്ട് കയറി വന്നത്?
കണ്ണാടിയിൽ എന്താ എഴുതിയിരിക്കുന്നത്?
എന്താ വായിക്കാൻ അറിഞ്ഞൂടെ?
അറിയാൻ വയ്യാത്തോണ്ടല്ലേ ചോദിച്ചത്.
അയ്യേ, പഠിച്ചിട്ടില്ലേ? എന്റെ തൊഴിലിന് പഠിപ്പിന്റെ ആവശ്യമേ ഇല്ല. എന്നിട്ട് പോലും ഞാൻ 8ാം ക്ലാസ് വരെ പഠിച്ചതാ. നാണമില്ലല്ലോ തനിക്ക്.
ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എങ്ങനെയൊക്കെയോ ജീവിക്കുമായിരുന്നു.
ആ, പഠിച്ചില്ലെങ്കിൽ ഇപ്പോഴെന്താ? അതുകൊണ്ടായിരിക്കും തനിക്കൊരു നല്ല മനസ്സ് ദൈവം തന്നത്.
പോസ്റ്റ്മാനാണെന്ന് തോന്നുന്നു. ഓ, ഞാൻ പോകുന്നു. മരുന്ന് കഴിക്കാൻ മറക്കണ്ട.
മറിയേ, നിന്നെ ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചു. നീ ഇവിടെ എന്ത് ചെയ്യാ?
ഇന്നേക്ക് ഒരു കൊല്ലമായി ചേട്ടാ എന്റെ അപ്പം മരിച്ചിട്ട് എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട്.
നീ ഒറ്റയ്ക്കല്ലല്ലോ, നിന്നെ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ അപ്പം മരിച്ചത്. നോക്ക്, നിനക്ക് ഞാനുള്ളപ്പം നീ എന്തിനാ വിഷമിക്കുന്നേ? നിനക്കൊരു ജോലിക്കാര്യം 2-3 സ്ഥലത്ത് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മിക്കവാറും ഒന്നിന്ന് ശരിയാകും. ആ, ഞാൻ ഇന്ന് ചെല്ലാമെന്നാ പറഞ്ഞേ. വരൂ, പോകാം.
എല്ലാവരും വെക്ക് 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 വെക്ക്. എണ്ണ എണ്ണ എണ്ണ. എന്താ ഫുള്ളാണോ?
അതെ,
എന്നാ കാശെടുക്ക്.
തരാം
എന്താ പറഞ്ഞത്?
തരാമടാ.
എണീക്കണോ അവിടുന്ന്? ഇതാണ് ഫുള്ള് തരാൻ വകയില്ലാത്ത ദരിദ്രവാസികളൊന്ന് ഇരുത്തരുതെന്ന് പറഞ്ഞത്.
ഇനി രണ്ടേ രണ്ട് കളി, അത് ഞാൻ ജയിക്കും. കാശ് തന്നേക്കാം.
പിന്നെ പിന്നെ ജയിക്കും ജയിക്കും. എണീക്കണോ വർക്കത്തേട്ടവനെ?
ഏതായാലും തന്റെ ചേട്ടനല്ലേ?
ആരാടാ ചേട്ടൻ?
ഏതായാലും രണ്ടും ഒരമ്മയുടെ മക്കളല്ലേ?
ആ അമ്മ ഒന്ന് തന്നെ. എനിക്കെന്റെ തന്ത ആരാന്നറിയാം. അവന് തന്ത പലതാ.
എന്താടാ പറഞ്ഞേ?
വഴക്കുണ്ടാക്കല്ലേ, പറഞ്ഞു കേക്ക്. നിങ്ങൾ വഴക്കുണ്ടാക്കാതിരിക്കും.
വിടടാ.
എടി പെണ്ണേ, എന്റെ മോട്ടോർ സൈക്കിൾ തുടയ്ക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്?
ചുമ്മാതെ.
എന്റെ ഒപ്പം ഓടി നോക്കുകയാണോ?
അതെ,
ആ, എത്ര ദൂരം ഓടും?
നിങ്ങൾ പോകുന്നിടം വരെ.
ആ, ഓട് ഓട്, നമുക്ക് കാണാം. വാ വാ വാ, വെരി ഗുഡ്. വാ വാ വാ, ഓട്. ആ ഓട്, വാടി, വാ വാ. എന്താ നിൽക്കുന്നു? വേഗം വാ, കാണട്ടെ നിന്റെ ഒരു ഓട്ടം. വാ, അങ്ങോട്ട് വാ, വേഗം വാടി.